الصلاة والسلام على أشرف رسول الله وعلى آله وصحبه أجمعين. ഏറെ ബഹുമാനപ്പെട്ട ഉമ്മമാരെ, സഹോദരങ്ങളെ, എൻ്റെ ഈ വീഡിയോ കേൾക്കുന്ന കാണുന്ന എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധ റമളാനിന്റെ തീർത്താൽ തീരാത്ത വെളിച്ചം, പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പോലെ നൂറുൽ അലാ നൂർ. പരിശുദ്ധമായ റമളാൻ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ പരിശുദ്ധ റസൂലിന്റെ സദസ്സാണ്. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആകാശത്തിന് താഴെ അനുഗ്രഹീതമായ മറ്റൊരു സ്ഥലമില്ല. ആകാശത്തിന്റെ താഴെ അവിടത്തെ കുറിച്ച് പറയുന്നതിനേക്കാൾ മറ്റൊരു വാക്കുമില്ല. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലം. അങ്ങയെ കുറിച്ച് മദ്ഹ് പറഞ്ഞ് പറഞ്ഞ് എത്രയോ ഹൃദയങ്ങളിലൂടെ കടന്നു പോയപ്പോൾ, രാവുകൾ സജീവമായപ്പോൾ, പകലുകൾക്ക് വെളിച്ചം വർദ്ധിച്ചപ്പോൾ, അങ്ങയുടെ ഓർമ്മകളിൽ മനസ്സ് കുതിർന്നപ്പോൾ, അങ്ങയുടെ സ്മരണയിൽ റൂഹുകൾ പിടഞ്ഞപ്പോൾ, ആകാശത്തിന്റെ പ്രകമ്പനം പോലെ, കടലിന്റെ ഇരമ്പം പോലെ പുണ്യ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങയുടെ മദ്ഹിന്റെ പ്രകീർത്തനമായി മാറിയപ്പോൾ പറയാൻ വേണ്ടി ചുണ്ടനങ്ങിയാലും അങ്ങയുടെ പേരാണ് നബിയേ, നബിയേ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും സൗഭാഗ്യം വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? നിങ്ങളുടെ മനസ്സുകളെ അലട്ടുന്ന ഏതെങ്കിലും അസ്വാസ്ഥ്യങ്ങളിൽ നിന്നും മോചനം നേടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും യശസ് കൈവരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? നിങ്ങളുടെ സന്താനങ്ങൾ നേർവഴിയിൽ വരാൻ ആഗ്രഹിക്കുന്നുവോ? നിങ്ങളുടെ മക്കൾ നല്ല രീതിയിൽ വളർന്നു വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ? നിങ്ങൾ ഈ ലോകത്ത് ശിഫാ ആഗ്രഹിക്കുന്നുവോ? മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്തായ നാമധേയത്തോട് ചേർത്ത് നിൽക്കണം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
എന്തെങ്കിലും പറയാൻ നാവെടുത്താൽ, എന്തെങ്കിലും പറയാൻ ചുണ്ടനങ്ങിയാൽ അങ്ങയുടെ പേരെന്റെ നാവിൽ വരികയാണ് എന്റെ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങേ മദ്ഹ് ചെയ്തിട്ടല്ലയോ നബിയേ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നിസാരക്കാരൻ നിസാരക്കാരിയായ എന്റെ ഹൃദയവും ഇന്നിറാകുകയാണ് നബിയേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങയെ കുറിച്ചുള്ള പ്രകീർത്തനത്തിന്റെ വാക്കുകൾ എന്റെ കൽബിന്റെ ഇരാകുകയിൽ വന്നു വീണല്ലോ നബിയേ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. റമളാനിൽ മക്കയിലും മദീനയിലും ലക്ഷോപലക്ഷം ഒരുമിച്ച് കൂടുന്ന രാപ്പകലിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. അവസാനിക്കാത്ത ലോകകാരുണ്യമേ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലം. അള്ളാഹുവിന്റെ തൗഹീദിനെ മുറുകെ പിടിക്കാൻ ഒറ്റാലംബമേ ഉള്ളൂ, മുറുകെ പിടിക്കാൻ ഒറ്റാലംബമേ ഉള്ളൂ. അള്ളാഹുവിന്റെ തൗഹീദിലേക്ക്, അവന്റെ ഏകത്വത്തിലേക്ക്, അവന്റെ ആലംബത്തിലേക്ക്, അവന്റെ തവക്കലിലേക്ക് ഒറ്റാലംബമേ ഉള്ളൂ. അത് പുണ്യ റസൂലാണ് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പരിശുദ്ധ റമളാനിൽ മദീനയിലെത്തണം, ലക്ഷോപലക്ഷങ്ങളിൽ ഒരാളാവണം. അവിടേക്ക് കടക്കുമ്പോൾ കൈകാലുകൾ തളർന്നു പോകും. അതാ ഒരാൾ പൊട്ടിക്കരയുന്നു, അതാ ഒരാൾ വിങ്ങിപ്പൊട്ടുന്നു, അതാ ഒരാൾ ഏങ്ങലടിക്കുന്നു, അതാ ഒരാൾ നെഞ്ചമർത്തി കരയുന്നു, അതാ ഒരാൾ കരഞ്ഞിട്ട് അവിടത്തെ പുണ്യമാക്കപ്പെട്ട റൗദയുടെ ചുമരിനോട് കൈ ചേർന്ന് നിൽക്കുന്നു. താഴെ വീണു പോകാതിരിക്കാൻ തോളത്തൊരു കുഞ്ഞുണ്ട്. ആർക്ക് വേണ്ടി എന്റെ ബാപ്പാ നിങ്ങൾ കരയുന്നു? ആയിരത്തി അഞ്ഞൂറ് മുൻപ് കൊല്ലം വിട പറഞ്ഞ കണ്ണുകൊണ്ട് കാണാത്ത വസന്തമേ, കാതുകൊണ്ട് കേൾക്കാത്ത വസന്തമേ, കോടാനുകോടി കരഞ്ഞ മദീന പട്ടണം, കൗബയുടെ മന്ദിരത്തിൽ ഞങ്ങളെ എത്തിക്കണമേ അല്ലാ, ആവർത്തിച്ച് ആവർത്തിച്ചെത്തിക്കണമേ അല്ലാ. ജീവിതത്തിൽ ഒരു സൗഭാഗ്യം പോലെ ഈ ഉള്ളവൾക്കും കഴിഞ്ഞ റമളാന് ഷരീഫിലെത്താനും അവിടെ നോമ്പ് തുറക്കാനും അവിടെ തറാവീഹ് നമസ്കരിക്കാനും മക്കയിലെത്താനും അള്ളാഹുവെ ഉള്ളവളെയും അനുഗ്രഹിച്ചു. അള്ളാഹുവിന് ഒരുപാട് സ്തുതി അർപ്പിക്കുകയാണ്. ഇനിയും ആവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ യാ റബ്ബി സല്ലി അലൈഹി.